നേരെ റദ്ദ് ചെയ്യപ്പെടുന്നു. സംസ്ഥാന പദവി എടുത്തു കളയുന്നു. അതിശക്തമായി കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ പ്രതിഷേധം ഉയരണ്ടേ? ഉയർന്നോ? എന്താ വരാത്തത്? കോൺഗ്രസിന് എന്താണ് കോൺഗ്രസിന് പറ്റിയത്? ബിജെപിയെ നമുക്ക് മനസ്സിലാക്കാം. ആർഎസ്എസിന്റെ അജണ്ടയാണ് നടപ്പാക്കേണ്ടത്. ആർഎസ്എസ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. അവരാ നയവുമായി പോകുന്നു. ആർഎസ്എസ് ആണ് ഈ 370 അംഗീകരിക്കില്ല എന്ന നിലപാട് നേരത്തെ മുതൽ എടുത്തിരുന്നത്. അപ്പോൾ ആർഎസ്എസിന്റെ അജണ്ടയാണ് നടപ്പാകുന്നത്. കോൺഗ്രസ് എതിർക്കാൻ പറ്റുന്നില്ല, കോൺഗ്രസ് എതിർക്കുന്നില്ല. സാങ്കേതികമായി എതിർത്തു എന്നൊക്കെ പറയാം. പക്ഷേ ഇത്തരമൊരു പ്രശ്നത്തിൽ ഉയരേണ്ട രോഷമില്ലേ, ആ തോതിലുള്ള രോഷം പാർലമെന്റിൽ ഉയരുന്നില്ല. മാത്രമല്ല, രഹസ്യമായി ബിജെപി അഭിനന്ദിച്ച ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ. ഒരാൾ വളരെ ആവേശത്തിലായി. ആര്? രാജ്യസഭയിലെ ചീഫ് വിപ്പ്, കോൺഗ്രസിൻ്റെ ചീഫ് വിപ്പാണ്. അദ്ദേഹം നേരെ ഇറങ്ങി. എവിടുന്ന്? കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി ബിജെപി പോയി. ബിജെപി അദ്ദേഹത്തെ വീണ്ടും രാജ്യസഭാംഗമാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഇതല്ലേ കോൺഗ്രസ്? ഇതാണല്ലോ നമ്മൾ കണ്ടത്. നമ്മുടെ 18 അംഗ സംഘവും അതേ നിലപാടാണല്ലോ എടുത്തത്. NIA കൂടുതൽ കടുത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നു. ആ ഘട്ടത്തിൽ എതിർക്കാൻ കോൺഗ്രസ് ഇല്ല. പാർലമെന്റിൽ, ലോക്സഭയിൽ ആകെ 6 അംഗങ്ങളാണ് എതിർക്കാൻ തയ്യാറായത്. അതിലൊന്ന്